പാക്ക് ഇട്ട് കൈ വാഷ് ചെയ്തപ്പോൾ വന്ന റിസൾട്ടാണ് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ വര വരച്ചതിൻ്റെ അപ്പുറത്ത് നന്നായിട്ട് കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കുന്നത്. അതിനായി വേണ്ടത് നമ്മുടെ ഉഴുന്നും പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ ഉഴുന്നും പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി കൊണ്ടുവന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതല്ല, അപ്പോൾ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് തിളപ്പിക്കാത്ത പാലാണ്. ഉഴുന്നും പരിപ്പ് കുതിരാൻ വിധത്തിൽ പാലൊഴിച്ച് കൊടുക്കാം. പാലില്ലെങ്കിൽ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ടായാലും സോക്ക് ചെയ്യാൻ വെക്കാം. ഫസ്റ്റ് യൂസിൽ തന്നെ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അത്രയ്ക്കത്തോളം റിസൾട്ട് കിട്ടും. നല്ലൊരു കിടിലൻ പാക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് വേവിച്ചെടുക്കണം. ഒരു സ്മോൾ സൈസ് ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തൊലിയോട് കൂടിയിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത് കേട്ടോ. ഉരുളൻകിഴങ്ങായാലും ഉഴുന്നും പരിപ്പായാലും സ്കിൻ വൈറ്റനിങ്ങിന് നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഫേസിലല്ല അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത്, എൻ്റെ കൈമലും കാലുമലാണ്. അപ്പോഴാണ് റിസൾട്ട് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന വീഡിയോയിൽ കാണിക്കില്ല, നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എൻ്റെ കൈമലും കാലുമലാണ് അപ്ലൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരുന്നത് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മിക്സിയിൽ നമ്മുടെ ഉഴുന്നും പരിപ്പ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായില്ലേ പാലും കൂടിയിട്ട്, അതും ഈ ഉരുളൻകിഴങ്ങും കൂടി നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾ കളിക്കാൻ പോയിട്ട് വോയിസ് ഓവർ കൊടുക്കാന്ന് വെച്ചു, പക്ഷേ അവരൊന്നും കളിക്കാൻ പോയില്ല. അത് കാരണം അവരുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. പാക്ക് വന്നിട്ട് ആഴ്ചയിൽ 3 വട്ടം അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്കിൻ ടോൺ തന്നെ മാറിക്കിട്ടും. നമ്മുടെ കരിമംഗലൊക്കെ ഉണ്ടാവുന്നത് നന്നായി മാറും. സ്കിന്നിന് നല്ലൊരു വൈറ്റനിങ് കൊണ്ടുവരാൻ പറ്റും. കുരു വന്ന് മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം നന്നായി മാറിക്കിട്ടുന്നുണ്ട് ഈ ഫേസ് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അങ്ങനെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർ ഡെയിലി യൂസ് ചെയ്താൽ മതി, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. അല്ലാത്തൊരാഴ്ചയിൽ 3 വട്ടം അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഞാൻ ചേർക്കണം. ഇതിലേക്ക് ചേർക്കേണ്ടത് 1 ടീസ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. ഞാൻ അരിപ്പൊടി ഇട്ടപ്പോൾ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പാറി അങ്ങോട്ട് പോയി. അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കുന്നില്ല എന്നുള്ളൂ. പറന്നങ്ങോട്ട് പോയി അരിപ്പൊടി ഇട്ടപ്പോൾ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഫസ്റ്റ് യൂസിൽ തന്നെ 1 ഷെയ്ഡൊക്കെ കളർ വരും. അത്രത്തോളം റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. നല്ലൊരു ക്രീമി ടെക്സ്ചറാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ. നല്ല ലൂസാവാൻ പാടില്ല, ഇതേ രൂപത്തിൽ കിട്ടണം കേട്ടോ, ക്രീമി ആയിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ കൈമ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, അടയാളപ്പെടുത്തേണ്ട ഇപ്പുറത്താണ് ഇട്ട് കൊടുക്കുന്നത്. പാക്ക് ഇടുന്നേക്കാളും മുമ്പത്തെ കൈയിൻ്റെ കളറാണ്, ഒരേ ഷെയ്ഡാണ് കേട്ടോ കൈ വന്നിട്ട്. അപ്പോൾ ഞാൻ ഈ വര വരച്ചതിൻ്റെ ഇപ്പുറത്താണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പാക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ പിടിക്കാം. അരമണിക്കൂറാവണം കേട്ടോ ഡ്രൈ ആവണമെങ്കിൽ. അരമണിക്കൂർ പിടിച്ചതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കൈ വാഷ് ചെയ്ത് കൊടുക്കാം.
ഞാനപ്പോൾ ഈ കൈ വീടിനോടൊപ്പം തന്നെ എന്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാലുമ്മൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേഗം മനസ്സിലാവാൻ വേണ്ടി ഒരു കാലുമ്മലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വാഷ് ചെയ്തിട്ട് വരെ. വാഷ് ചെയ്ത് വന്നപ്പോൾ കണ്ടോ, നമ്മുടെ പാക്ക് ഇട്ടേക്കാളും നല്ലൊരു കളർ വന്നിട്ടുണ്ട്. കൈയാണെന്ന് വെച്ചാൽ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് യൂസിൽ കിട്ടിയ നല്ലൊരു ഗ്ലോയിങ് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരു വൺ ഷെയ്ഡൊക്കെ കളർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.